നമ്മൾ ഇനി പോകുന്നത് മറ്റൊരു പ്രധാനപ്പെട്ട ബ്രേക്കിംഗ് വാർത്തയിലേക്കാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ പട്ടികജാതി ഫണ്ട് വെട്ടിപ്പിൽ കേന്ദ്ര പട്ടികജാതി കമ്മീഷൻ അന്വേഷണം പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം ജില്ലാ കളക്ടറോടും സിറ്റി പോലീസ് കമ്മീഷണറോടും 15 ദിവസത്തിനകം എടുത്ത നടപടി എന്താണെന്ന റിപ്പോർട്ട് ഹാജരാക്കാനാണ് ഇപ്പോൾ നോട്ടീസ് നൽകിയിരിക്കുന്നത്. പട്ടികജാതിക്കാർക്കുള്ള വിവാഹ ധനസഹായം, പഠനമുറി, സ്കോളർഷിപ്പുകൾ തുടങ്ങിയവ ചില ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ സ്വന്തം അക്കൗണ്ടിലേക്ക് വകമാറ്റുകയായിരുന്നു. ഉദ്യോഗസ്ഥർക്ക് മാത്രമല്ല രാഷ്ട്രീയ നേതാക്കൾക്കും സംഭവത്തിൽ പങ്കുണ്ടെന്ന ആരോപണം ഉയർന്നിരുന്നു. എന്നാൽ ഇതിൽ അന്വേഷണം നടന്നില്ല. ഓഡിറ്റ് വിഭാഗം 1.67 കോടി രൂപയുടെ വെട്ടിപ്പാണ് കണ്ടെത്തിയത്. ഈ നോട്ടീസിന്റെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു. TV Prasad നമുക്കൊപ്പം ചേരുകയാണ്. TV Prasad, പട്ടികജാതി ഫണ്ട് തട്ടിപ്പ് അത് ഏത് പോക്കറ്റിലേക്കാണ് പോയത് എന്ന അന്വേഷണ റിപ്പോർട്ടല്ലേ ആവശ്യപ്പെട്ടിരിക്കുന്നത് ഇപ്പോൾ?
ഉറപ്പായും സജീവമായ ഒരു അന്വേഷണത്തിനാണ് ദേശീയ പട്ടികജാതി കമ്മീഷൻ ഉദ്ദേശിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. സുജയ, അതിൻ്റെ ആദ്യഘട്ടം എന്ന നിലയിലാണ് 15 ദിവസത്തിനകം എടുത്ത നടപടികളുടെ റിപ്പോർട്ട് ഹാജരാക്കുന്നതിന് തിരുവനന്തപുരം ജില്ലാ കലക്ടറോടും അതുപോലെ സിറ്റി പോലീസ് കമ്മീഷണറോടും ദേശീയ പട്ടികജാതി കമ്മീഷൻ ആവശ്യപ്പെട്ടത്. BJP നേതാക്കൾ കുമ്മനം രാജശേഖരൻ, VV Rajesh അടക്കമുള്ളവർ നേരിട്ട് കണ്ടാണ് ഇക്കാര്യത്തിൽ ദേശീയ പട്ടികജാതി കമ്മീഷനെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയതും പിന്നീട് ഒരു നടപടിയിലേക്ക് കടന്നതും. BJP നേതാക്കൾ ഡൽഹിയിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ കാണാൻ പോയ ദിവസം ഈ കേസിൽ 14 പേരെ വിജിലൻസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ആ സമയം അറസ്റ്റ് ചെയ്ത 14 പേർക്കും കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടുകയും ചെയ്തു. ഈ ജാമ്യം കിട്ടിയതിനെ തുടർന്ന് വിജിലൻസിൻ്റെ ഒരു ഇൻസ്പെക്ടറെ സ്ഥലം മാറ്റിയിട്ടുണ്ട്. കാരണം അറസ്റ്റിൽ നടപടി കൃത്യമായി പാലിച്ചില്ല എന്നുള്ളതായിരുന്നു ഉന്നയിച്ച ആരോപണം ഈ സ്ഥലം മാറ്റത്തിൽ. പക്ഷേ പെട്ടെന്നെടുത്ത തീരുമാനത്തിന്റെ ഭാഗമായാണ് ഇങ്ങനൊരു അറസ്റ്റ് ഉണ്ടായത് എന്നാണ് BJP നേതാക്കൾ പറയുന്നത്. സുജയ, നമുക്കറിയാവുന്നതുപോലെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നടന്ന വലിയ തട്ടിപ്പായിരുന്നു പട്ടികജാതി ഫണ്ട് തട്ടിപ്പ്. അതായത് പട്ടികജാതിയിൽപ്പെട്ട ആളുകൾക്കുള്ള സ്കോളർഷിപ്പ്, പഠനമുറി, വിവാഹ ധനസഹായം എന്നിവർക്കൊക്കെയുള്ള ഈ സഹായങ്ങൾ ജീവനക്കാരുടെ ഒപ്പം ചില രാഷ്ട്രീയക്കാരുടെയും ഒത്താശയോടുകൂടി ചിലരുടെ ഫണ്ടിലേക്ക് മറിക്കുന്നതായിരുന്നു നമ്മൾ കണ്ടത്. വലിയ തട്ടിപ്പ് പിന്നീട് ഓഡിറ്റ് കണ്ടെത്തി. നേരത്തെ സുജയ പറഞ്ഞതുപോലെ 1.67 കോടി രൂപയുടെ തട്ടിപ്പാണ് ഇക്കാര്യത്തിൽ നടന്നത്.
അതാണ് ഈ തട്ടിപ്പ് ഇപ്പോൾ ദേശീയ പട്ടികജാതി കമ്മീഷന് മുന്നിൽ പരാതിയായി BJP എത്തിച്ചു.
പക്ഷേ കൃത്യമായ ഒരു
അതിനുശേഷമാണ് ഈ ഉത്തരവ് ഇപ്പോൾ ഇറങ്ങിയത്. ബന്ധപ്പെട്ടവർക്ക് നോട്ടീസും അയച്ചിട്ടുണ്ട്. പ്രതികരണത്തിലേക്ക് കൂടി.
പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക്, അതുപോലെ തന്നെ പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് വിവാഹ ധനം സഹായമായും പഠനമുറി ഒരുക്കുവാനൊക്കെ കൊടുക്കുന്ന പണം പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവരുടെ രേഖകൾ ഹാജരാക്കുകയും എന്നാൽ അക്കൗണ്ട് നമ്പർ ജനറൽ കാറ്റഗറിയിലുള്ള ആൾക്കാരുടെ കൊടുക്കുകയും അതിൽ പ്രത്യേകിച്ചും ആ സ്ഥാപനം ഭരിക്കുന്ന ചെയർമാൻ്റെയോ മേയറുടെയോ അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റെയൊക്കെ ഉറ്റ സുഹൃത്തുക്കളുടെ ബന്ധുക്കളുടെയൊക്കെ അക്കൗണ്ട് നമ്പർ കൊടുക്കുക, അല്ലെങ്കിൽ CPM നേതാക്കന്മാർ, ഇതിന് പിന്നിലുള്ള CPM നേതാക്കന്മാരുടെ സുഹൃത്തുക്കളുടെ അക്കൗണ്ട് നമ്പർ കൊടുക്കുക, ഈ പണം ആ അക്കൗണ്ടിലേക്ക് വക മാറ്റുക. അങ്ങനെയുള്ള ഒരു മാഫിയ ഒരു ഒന്നൊന്നര പതിറ്റാണ്ടായി കേരളത്തിൽ പ്രവർത്തിക്കുന്നു.
TV Prasad, ഇപ്പോൾ വി രാജേഷിന്റെ പ്രതികരണം അനുസരിച്ചാണെങ്കിൽ കുറെ കാലമായി നടക്കുന്ന തട്ടിപ്പാണ്. അപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരികയാണ്. ഇത് പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് വിഷയമായി കൂടി മാറുമെന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
അങ്ങനെ തന്നെ കരുതേണ്ടി വരും സുജയ. നമുക്കറിയാവുന്നതുപോലെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ വലിയ പ്രതിഷേധം ഇതുമായി ബന്ധപ്പെട്ട് BJPയുടെ നേതൃത്വത്തിൽ നടത്തിയത് നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ട്. അവർ പറയുന്നത് ഇത് തിരുവനന്തപുരം കോർപ്പറേഷനിൽ മാത്രമല്ല, സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ഒരു തട്ടിപ്പാണ്. ഇതിന് പിറകിൽ ഒരു മാഫിയ പ്രവർത്തിക്കുന്നുണ്ട്. തിരുവനന്തപുരത്തെ ഈ കേസാണെങ്കിൽ 2021-22 കാലഘട്ടങ്ങളിൽ 3 FIR എടുത്തിട്ടുണ്ടെങ്കിലും അതിൽ കാര്യക്ഷമമായി ഒരു അന്വേഷണത്തിലേക്കും പോയില്ല എന്നുള്ളതാണ് ഇതിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം. ഒരുപക്ഷെ ദേശീയ പട്ടികജാതി കമ്മീഷനെ കണ്ട ദിവസം തന്നെ ഈ 14 പേരെ വർഷങ്ങൾക്ക് മുമ്പുള്ള കേസിൽ വിജിലൻസ് അറസ്റ്റ് ചെയ്യുക എന്നുള്ളത് ഒരുപക്ഷെ ദേശീയ പട്ടികജാതി കമ്മീഷന്റെ ഇടപെടൽ ഉണ്ടാകുമോ എന്ന് പേടിച്ചിട്ടാണോ എന്ന സംശയം പോലും ഉയരുന്നുണ്ട്. എന്തായാലും ഇതിൽ കൃത്യമായ ഒരു അന്വേഷണം നടന്നിട്ടില്ല. ഇനിയിപ്പോൾ ദേശീയ പട്ടികജാതി കമ്മീഷന്റെ ഇടപെടൽ അവർ അന്വേഷണം പ്രഖ്യാപിച്ച സ്ഥിതിക്ക് ഈ അന്വേഷണം ഇനി എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. സുജയ പറഞ്ഞതുപോലെ വരുന്ന കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ഇത് BJPക്ക് ഒരു പിടിവള്ളി തന്നെയാണ്, ഒരു രാഷ്ട്രീയ ആയുധവുമാണ്. Sujaya.
Okay, TV പ്രസാദാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. പട്ടികജാതി ഫണ്ട് തട്ടിപ്പിൽ കമ്മീഷൻ ഇടപെടുന്നു. അതിലെന്താണ് നടപടി ഉണ്ടാവുക എന്നതറിയാൻ നമുക്ക് കാത്തിരിക്കാം.